നമ്മൾ സിനിമകളിൽ കാണുന്നതിനേക്കാൾ നാടകീയത നിറഞ്ഞ സംഭവങ്ങൾ പലപ്പോഴും നമുക്ക് ചുറ്റും തന്നെ നടക്കാറുണ്ട്. ഏതൊരു സിനിമാ തിരക്കഥയേക്കാളും ഞെട്ടിപ്പിക്കുന്നതും ദുരന്തപൂർണവുമായ ജീവിത സാഹചര്യങ്ങളാണ് പല മനുഷ്യരെയും കാത്തിരിക്കുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കേട്ടറിഞ്ഞൊരു ദുരന്തപൂർണമായ ജീവിതകഥയാണ് ഒരു സിനിമാ നടിയുടേത്. ഒരു കാലത്ത് രജനീകാന്തിൻ്റെയും കമലിൻ്റെയും സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന ഈ നടി തൻ്റെ അവസാന കാലത്ത് അങ്ങേയറ്റം ദുരിതപൂർണമായ യാതനകളാണ് അനുഭവിച്ചത്. ആ നടിയുടെ പേര് നിഷ എന്നാണ്. nishanoor എന്നാണ് മുഴുവൻ പേര്. പ്രമുഖ നായക നടന്മാരുടെ സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന നിഷയെ ചുറ്റിപ്പറ്റി നിരവധി കിംവദന്തികളും കഥകളും പ്രചരിച്ചിരുന്നു. എൺപത് കാലഘട്ടങ്ങളിലെ ഒരു മുൻനിര നടിയായിരുന്നു nishanoor. Tamil, Telugu, Malayalam, Kannada ഭാഷാചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്ന ഇവർക്ക് കുറേ ആരാധകരും ഉണ്ടായിരുന്നു. മലയാളി പ്രേക്ഷകർക്കും നിഷ പരിചിതയാകുന്നത് Chuvappunada, Mimics Parade, Iyer the Great, Devasuram എന്നീ സിനിമകളിലൂടെയാണ്. പല ഭാഷകളിലായി ഒട്ടേറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ നിഷ അവതരിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മംഗള നായകി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നിഷ സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഇളമൈ കോലം, കമലഹാസൻ്റെ ടിക് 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 എന്നിവയിൽ അഭിനയിച്ചിട്ടുണ്ട്. വിസുവിൻ്റെ അവൾ സുമംഗലി, രജനീകാന്തിൻ്റെ ശ്രീ രാഘവേന്ദ്ര, ബാലചന്ദ്രൻ്റെ കല്യാണ അഗതികൾ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ നിഷ അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും തൻ്റെ സിനിമാ കരിയറിൽ വലിയൊരു ഉയർച്ച ഉണ്ടാക്കാനായി നിഷയ്ക്ക് ഒരിക്കലും സാധിച്ചില്ല. പിന്നീട് സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാതെ സാമ്പത്തികമായും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നതായി പറയുന്നുണ്ട്. പിന്നീട് ദാരിദ്ര്യം വല്ലാതെ അവരെ ബാധിക്കുകയുണ്ടായി. കുടുംബത്തിൽ നിന്ന് അവർക്ക് ഒരു വിധത്തിലുള്ള സഹായവും ലഭിച്ചതുമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ നിഷ തൻ്റെ കസിനെ വിവാഹം ചെയ്തിരുന്നു. പിന്നീട് അവർ വിവാഹമോചനം നേടിയെന്നും ആ ബന്ധത്തിൽ അവർക്ക് രണ്ട് പെൺമക്കൾ ഉള്ളതായും പറയപ്പെടുന്നു. ഒരു നിർമ്മാതാവുമായി നിഷ പ്രണയത്തിലായിരുന്നു. ഇയാൾ നിഷയുടെ പണമെല്ലാം തട്ടിയെടുത്തെന്നും നിഷയെ വ്യഭിചാരത്തിനായി നിർബന്ധിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമാ ലോകവുമായുള്ള ബന്ധമെല്ലാം അപ്പോഴേക്കും നിഷ അവസാനിപ്പിച്ചു കഴിഞ്ഞിരുന്നു. തൻ്റെ മോശം സമയത്ത് കുടുംബവും സുഹൃത്തുക്കളും ഒന്നും നിഷയുടെ സഹായത്തിനെത്തിയില്ല. രണ്ടായിരത്തി അഞ്ചിൽ നിഷയെ ഒരു ദർഗയുടെ പുറത്തെ തെരുവിൽ കിടന്നുറങ്ങുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അപ്പോഴേക്കും കണ്ടാൽ തിരിച്ചറിയാനാകാത്ത വിധം ശരീരത്തിലെ മാംസം ചുരുങ്ങി അസ്ഥികൂടം മാത്രമായി അവശേഷിച്ചിരുന്നു. മുസ്ലിം മുന്നേറ്റ കഴകം എന്ന തമിഴ്നാട്ടിലെ എൻ ജി ഒ ആണ് നിഷയെ പിന്നീട് നോക്കിക്കൊണ്ടിരുന്നത്. നിഷയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഉറുമ്പരിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. നിഷയ്ക്ക് എയ്ഡ്സ് ആണെന്നും പിന്നീട് കണ്ടെത്തുകയായിരുന്നു. തൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് നിഷയ്ക്ക് അറിവുണ്ടായിരുന്നില്ല. രണ്ട് വർഷക്കാലം ആ താരത്തെ ചികിത്സിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. രണ്ടായിരത്തി ഏഴിൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആശുപത്രിയിൽ വെച്ച് നിഷയുടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. മായക്കാഴ്ചകൾ നിറഞ്ഞ സിനിമാ ലോകത്ത് നിന്ന് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്കും വിസ്മൃതിയുടെ ഇരുട്ടിലേക്കും വീണുപോയ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ദുരന്ത ജീവിതമാണ് നടി നിഷയുടേത്.